Saint Matthews, Saint George, Saint Antony, പിന്നെ അതുകൂടാതെ ഡെയ്സി, ഏ പിന്നെ സെന്റ് ജോസഫ്, വിജിമോളൊക്കെ അത് കഴിഞ്ഞിട്ടാണ് വന്നത്. അതൊക്കെ കഴിഞ്ഞ ആദ്യം തുടക്കം ഇതൊക്കെയാണുള്ളത്. പിന്നെ ജോൺ മത്തായി ജോൺ മത്തായി ജോൺ മത്തായി ഉണ്ടായിരുന്നു. പറയപ്പോഴും അവസാനം തന്നെ ഉണ്ടായിരുന്നു അതൊക്കെ. പിന്നെ അതുകൂടാതെ പിന്നെ അങ്ങനെ കുറേ ബോട്ടുകളൊക്കെ പത്ത് പന്ത്രണ്ട് ബോട്ടുകളുണ്ടായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ മുളകാട് എറണാകുളം റൂട്ട് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മുളകാട് എറണാകുളം റൂട്ട് വന്നു.
ഉം, ഉം.
അപ്പോൾ വരാപ്പുഴ എറണാകുളം റൂട്ട് ഉണ്ടെങ്കിൽ തന്നെ ഇടയ്ക്കൊരു സർവീസ്. അപ്പം ഭയങ്കര ജനത്തിരക്കാണ് അവിടെ. ഈ പിന്നെ മുളകാട് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര റഷാണ് അവിടെ. ഐലൻഡ് വേറെ പോകാനവർക്ക് വേറെ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബോട്ട് മുങ്ങിത്താന്ന വാസ്തവത്തിൽ വരുന്നത്, മുങ്ങിത്താന്ന വരുന്നത് വാസ്തവത്തിൽ എന്നാൽ ജോലിക്കാർക്ക് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
നിവൃത്തിയില്ലാഞ്ഞിട്ട് ആ സർവീസിലൊക്കെ അങ്ങനെ സർവീസ് നടത്തി പോകുന്നത്. അതായത് അതുപോലെ പ്രശ്നങ്ങളാണ്, റിസ്ക്കാണ് വാസ്തവത്തിൽ സർവീസ് നടത്തുന്നത്. റിസ്ക് എന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. ഈ കാറ്റും കോളും മഴയുള്ള സമയത്തൊക്കെ നമ്മൾ ഓരോ ജെട്ടിയിലടുത്ത് അടുത്ത ജെട്ടിയിലേക്ക് പോയിട്ട് വാസ്തവത്തിൽ ഭയങ്കര ടെൻഷനായിരിക്കുള്ളൂ. ഇത്രയും ആളുകളല്ലേ, നാമത്തെ വിചാരിക്കാൻ പറ്റാത്ത ആളുകൾ. പല അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതൊരു ദിവസം എനിക്ക് ചുരുക്കം പറഞ്ഞാൽ ബോട്ടിങ്ങാണ് ഞങ്ങളൊരു ഒരു ദിവസത്തെ അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതി ജെട്ടി വിട്ട് വിട്ടതിന് ശേഷം പിന്നെ ടാറ്റ കമ്പനിയുടെ നേരെ ആയിട്ടുണ്ട് രണ്ട് പിള്ളേർ. അപ്പൊ ഈ ജാലിമേലൊക്കെ പിള്ളേരിരിക്കും, അതിരിക്കാൻ പാടില്ല. പക്ഷെ നമ്മളതൊക്കെ നോക്കിയപ്പോ ഇരിക്കാൻ പാടില്ലെന്ന് ഇത് കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ പോയി കഴിഞ്ഞാൽ അവർ പിന്നെ പിന്നെ അവിടെ ഇരിക്കും. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നവര് ഒരിക്കല് രണ്ട് പേര് ടാറ്റയുടെ അവിടെ വെച്ച് വെള്ളത്തിലേക്ക് എടുത്ത് ഒരാളെടുത്ത് ചാടുകയാണ്. മനസ്സിലാക്കണം. ഈ അതായത് നമ്മൾ അത് വളരെ ടെൻഷൻ അടിച്ചിട്ടാണ് ഈ പിള്ളേരായിട്ട് അവിടെ നിന്ന് ഒരു കണക്കിൽ ഒരു ജെട്ടിയിലൊക്കെ അടുപ്പിച്ചിങ്ങനെ വന്നത്. ആ സമയത്ത് ഇങ്ങനെ സംഭവിച്ച എന്തായിരിക്കും സ്ഥിതി ആലോചിച്ചത്. ഒരാള് അപ്പൊ നമ്മൾ കണ്ടുന്നില്ല. അപ്പൊ ആരോ പറഞ്ഞ ഒരാൾ എന്തോ ഒരു വെള്ളത്തിൽ പോയെന്ന് പറഞ്ഞു. അപ്പൊ നോക്കിയപ്പോ എന്താ ഒരാൾ വെള്ളത്തിൽ കിടക്കുകയാണ്. ഷോ, അപ്പൊ ബോട്ട് ഇങ്ങനെ ഒരു ബോട്ട് ബോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വെള്ളത്തിൽ ചാടിയത്. വെള്ളത്തിൽ ചാടി ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാനങ്ങനെ പറഞ്ഞു, അയ്യോ ബോട്ട് നിർത്താന്ന് പറഞ്ഞു, ബോട്ട് ടേൺ ചെയ്യാന്ന് പറഞ്ഞു. ഈ സമയത്ത് മറ്റൊന്നും എടുത്ത് ചാടി വെള്ളത്തിലേക്ക് എടുത്ത്. അപ്പൊ വെള്ളത്തിൽ ചാടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പായൽ നിറഞ്ഞു കിടക്കണായിരിക്കുള്ളൂ. മനസ്സിലാക്കണതൊക്കെ ഓരോ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഈ പായ ഈ ബോട്ട് പെട്ടെന്ന് തിരിക്കാന്നൊക്കെ പറഞ്ഞ് നടക്കണ കാര്യമൊന്നുമില്ല. ഓവർലോഡ് ബോട്ടാണ്, കംപ്ലീറ്റ് ജാലി വെള്ളത്തിൽ കിടക്കുന്ന ബോട്ട്. ആ ബോട്ട് പെട്ടെന്ന് അപ്പൊ അതൊന്നും പറയുമ്പോ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ സ്രാങ്ക് പെട്ടെന്ന് ക്ഷോഭം അല്ലെങ്കിൽ പെട്ടെന്ന് അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് കയറിയിട്ടാൽ പെട്ടെന്ന് വെള്ളത്തിൽ തിരിക്കണമെങ്കിൽ ബോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ അതിൻ്റെ രീതിയിൽ നോക്കിയിട്ടൊന്നും പറഞ്ഞിങ്ങനെ ശരിയാക്കി ടേൺ ചെയ്തെങ്കിൽ വരുമ്പോഴേക്കും കയറാൻ പറഞ്ഞിട്ട് അവർ കയറണില്ല. ബോട്ടിൽ ഒക്കെ വെള്ളമടിച്ച് കയറിയേക്കണേ ഇവര്.
മനസ്സിലായില്ലേ? വെള്ളം അടിച്ച് ഇവർ കയറിയേക്കണേ. ഇതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഇവർക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. പക്ഷെ ഒരു ഒരു പക്ഷേ ആ ബോട്ട് തന്നെ മുങ്ങിപ്പോകാൻ സാധ്യതയാണ്. ആ ബോട്ട് തന്നെ അവിടെ താന്നു പോകും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, ആരാണ് വെള്ളത്തിലാണ് ആരാണ് ഒരു വശത്തേക്ക് പിള്ളേരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? പിള്ളേരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആരാണ് വെള്ളത്തിൽ ആരാണ് വെള്ളത്തിൽ ഒരു സൈഡിലേക്ക് വന്ന ബോട്ട് സൈഡിലേക്ക് ചെരിയുകയാണ്. അത് നമുക്ക് ഒരിക്കലും ഇപ്പുറത്തേക്ക് ആക്കാൻ പറ്റില്ല. അതായത് ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറിക്കെന്ന് പറയില്ലാതെ അവര് ഒരിക്കലും അങ്ങനെ അപ്പുറത്തേക്ക് പിന്നെ മാറില്ല. ആളുകൾ കാണുന്ന അവർക്കൊരു രസം അത്രയുള്ള കാര്യം. പക്ഷേ വലിയൊരു ദുരന്തമാണ് വരാൻ പോകുന്നുള്ള അവർക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഇതിങ്ങനെ ഇപ്പൊ ഞാൻ പറഞ്ഞ കയറി മാറാന്ന്. അങ്ങനെ ഒരുവൻ മോളിൽ നിന്ന് പിന്നെ കഴുക്കോലിട്ട് കൊടുത്താൽ പിടിക്കാനായിട്ട് അവൻ കഴുക്കോലി പിടിച്ചില്ല. കഴുക്കോലി പിടിക്കാനായപ്പോഴേക്കും ലൈഫ് ബോട്ട് കൊടുത്തവന് ലൈഫ് ബോട്ട് കൊടുത്തിട്ട് അവൻ പിടിച്ചില്ല. അങ്ങനെ ബോട്ടിൽ നിന്ന് എടുത്ത് ലസ്കർ എടുത്ത് വെള്ളത്തിൽ ചാടി വെള്ളത്തിൽ ചാടി പിടിച്ച് അവനെ അടുത്ത് കയറ്റി അടുത്ത് കയറ്റി പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞ ബോട്ട് നേരെ തിരിച്ച് ഹൈക്കോടതി ജെട്ടിയിലേക്ക് പോട്ടെ എന്ന്. ഹൈക്കോടതി ജെട്ടിയിൽ പോണതിന് മുമ്പ് അവിടെ നാട്ടിൽ പോയി യാത്രക്കാർ പിടിച്ചവൻ കൈകാര്യം ചെയ്യുമെന്ന് തോന്നണം. അപ്പം ഞാൻ ആലോചിച്ചപ്പോ പിന്നെ ഇവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാന്ന് വെച്ചാൽ ബുദ്ധിമുട്ട്, നമുക്ക് ബുദ്ധിമുട്ടാണ്, താറുമാറാണ് പ്രശ്നം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത്രയും കുട്ടികൾ, ഇത്രയും പ്രശ്നങ്ങൾ, അപ്പം ഞങ്ങൾക്ക് വീട്ടിൽ പോകണമെന്നുള്ള ആളുകൾ യാത്രക്കാർ പറയാനുണ്ടാവും, അത് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ക്ഷമിച്ച് അവനെ അവിടെ നിന്ന് ഇറങ്ങി ആ ബോട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. മനസ്സിലായില്ലേ? ഇതേപോലുള്ള പല പ്രശ്നങ്ങളുണ്ടാവും.